കാസർഗോഡ് പൂച്ചക്കാട്ട് പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകം മന്ത്രവാദിനിയും സംഘവും തട്ടിയെടുത്ത മുപ്പത്തിയേഴ് പവൻ സ്വർണാഭരണങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ സംഘം തട്ടിയെടുത്ത തൊണ്ണൂറ്റിരണ്ട് പവൻ സ്വർണം കണ്ടെടുക്കാനായി. മന്ത്രവാദത്തിന്റെ പേരിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണാഭരണങ്ങളാണ് ഗഫൂർ ഹാജിയിൽ നിന്ന് ജിന്നുമ്മയും സംഘവും തട്ടിയെടുത്തത്. കൊല്ലപ്പെട്ട പ്രവാസി വ്യവസായി പൂച്ചക്കാട് ഫാറൂഖിയ പള്ളിക്ക് സമീപത്തെ ബൈത്തുൽ റഹ്മയിലെ എം സി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ സ്വർണാഭരണങ്ങളിൽ മുപ്പത്തിയേഴ് പവൻ കൂടി കണ്ടെടുത്തു. കാസർഗോഡ് നഗരത്തിലെ ജ്വല്ലറികളിൽ നിന്നാണ് പ്രതികളുമായി എത്തിയ അന്വേഷണ സംഘം സ്വർണം കണ്ടെടുത്തത്. ഇതിനു പുറമെ ഒന്നാം പ്രതി മന്ത്രവാദിനിയുടെ ഭർത്താവ് ടി എം ഉബൈസ് ചട്ടഞ്ചാലിനടുത്ത് ഒരു സഹകരണ സംഘത്തിൽ പണയപ്പെടുത്തിയ പതിനൊന്ന് പവൻ സ്വർണം തിരിച്ചുകിട്ടാൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ഇതൊഴികെ ഇതുവരെ തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം അന്വേഷണ സംഘത്തിന് വീണ്ടെടുക്കാനായി. സംഘം തട്ടിയെടുത്ത സ്വർണങ്ങളിൽ ഏറെയും വിൽപ്പന നടത്തിയതും പണയപ്പെടുത്തിയതും കാസർഗോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ്. ഗഫൂർ ഹാജിയിൽ നിന്ന് സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വിശ്വസിപ്പിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണാഭരണങ്ങളാണ് പ്രതികൾ തട്ടിയെടുത്തത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ ഗഫൂർ ഹാജി സ്വർണം തിരിച്ചു ചോദിച്ചതോടെയാണ് അരും കൊല ആസൂത്രണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പ്രതികൾ ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തി കൊലപാതകം നടത്തി. തല ഭിത്തിയിലിടിച്ചായിരുന്നു കൊലപാതകം. ഒന്നര വർഷത്തിന് ശേഷമാണ് പ്രതികൾ അറസ്റ്റിലാകുന്നത്. തിങ്കളാഴ്ചയാണ് നാല് പ്രതികളെയും ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പത്ത് ദിവസത്തേക്കായിരുന്നു കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടതെങ്കിലും മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് കോടതി അനുവദിച്ചത്. പ്രതികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുള്ളതിനാൽ വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. ഇതിനിടെ കേസിൽ കൊല്ലപ്പെട്ട അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മാതാവ് കക്ഷി ചേരാനുള്ള നടപടി തുടങ്ങിയതായി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പ്രതികൾ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയ്ക്കെതിരെ പോലീസ് അപേക്ഷയും നൽകിയിട്ടുണ്ട്. ഉദുമ മാങ്ങാട് കൂളിക്കുന്നിലെ മന്ത്രവാദിനിയായ ജിന്നുമ്മ എന്ന ഷമീമ, ഭർത്താവ് ഉവൈസ്, മുക്കൂട് ജിലാനി നഗറിലെ താമസക്കാരിയും പൂച്ചക്കാട് വലിയ പള്ളിക്കടുത്ത് പി എം അസ്നിഫ, മധുർ കൊല്ലിയയിലെ ആയുഷ എന്നിവരാണ് കേസിലെ പ്രതികൾ. D C R B D D Y S P K J ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Kanhangad.